ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 23-ാം തീയതി ശനിയാഴ്ച, നോമ്പിൽ 34-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മർക്കോസ് സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ കീ വേഴ്സായി അതിൻ്റെ 31-ാമത്തെ വാക്യം. And Jesus came and took her by hand and lifted her up. And the fever left her, and she began to serve them. അവൻ അടുത്ത് ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി, അവൾ അവരെ ശുശ്രൂഷിച്ചു. യേശു കർത്താവിൻ്റെ ആറാമത്തെ അത്ഭുതമായി കാണപ്പെടുന്ന ഈ സംഭവം യോഹന്നാൻ ഒഴികെ 3 സുവിശേഷകന്മാരും മനോഹരമായി ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇങ്ങനൊരു രേഖപ്പെടുത്തൽ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ പത്രോസ് അവിവാഹിതനായിരുന്നു എന്നുള്ള വാദം കുറച്ചുകൂടെ പ്രബലപ്പെടുമായിരുന്നു. ഇവിടെ പത്രോസിൻ്റെ അമ്മാവിയമ്മയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. പത്രോസ് തന്റെ ലേഖനത്തിൽ അത് വിവരിച്ചിട്ടില്ല. പത്രോസിൻ്റെ ഭാര്യയെക്കുറിച്ച് ഒരിക്കൽ പൗലോസ് അപ്പോസ്തലൻ പരാമർശിക്കുന്ന മാത്രം 1 കൊരിന്ത്യർ 9:5. അവരുടെ മക്കൾ, കുടുംബ പശ്ചാത്തലം, മറ്റു കാര്യങ്ങളൊന്നും അത്ര വിശദമായി വേദപുസ്തകം പരാമർശിക്കുന്നില്ല. എന്നാൽ ഈ വേദഭാഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, അനുഗമിച്ചാൽ സൗഖ്യമാകുമോ? Will you be healed if you follow? യേശു കർത്താവിനെ അനുഗമിക്കുവാൻ തയ്യാറായ ഒരു കൂട്ടം ആളുകളുടെ ഏറ്റവും അധികം പ്രസക്തമാകുന്നത് ശിഷ്യഗണങ്ങൾ യേശുവിനൊപ്പം സഞ്ചരിച്ചതായിരുന്നു. യേശുവിൻ്റെ വെളിയിൽ തന്നെ അനുഗമിക്കാൻ തയ്യാറായി മനസ്സുറപ്പോടുകൂടെ അവൻ്റെ ഒപ്പം യാത്ര തിരിച്ചവരാണ്. തങ്ങളുടെ ബന്ധങ്ങളിൽ നിന്നും തങ്ങളുടെ സാമൂഹിക ചുറ്റുപാടിൽ നിന്നൊക്കെ മറ്റൊരു ആശയ കാലാവസ്ഥയിലേക്ക് അവരെ പറിച്ചു നടപ്പെട്ട ഒരു സന്ദർഭം കൂടെയാണ്. ഈ വേദഭാഗം ഏറ്റവും ചുരുങ്ങിയതാണെന്നെങ്കിൽ ഒരുപാട് അർത്ഥതലങ്ങളെ നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്, ഒരുപാട് ആശയങ്ങളെ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. ശിമോൻ്റെയും അന്ത്രയോസിൻ്റെയും ഭവനം എന്ന നിലയ്ക്കാണ് ഇതിനെ കാണുന്നത്. അവിടെയാണ് പത്രോസിൻ്റെ അമ്മായിയമ്മ താമസിച്ചത്. അതിൻ്റെ അർത്ഥം അതവൻ്റെ ഭാര്യ വീടല്ല എന്നും അവൻ്റെ സ്വന്തം ഭവനമാണെന്നും, അതുപോലെ തന്നെ സ്വന്തം ഭവനത്തിൽ തൻ്റെ അമ്മാവിയമ്മയെ സംരക്ഷിച്ചു, അവളുടെ ശാരീരികമായ സ്ഥിതിയിൽ സംരക്ഷിച്ചു എന്നുള്ള കാര്യവും ഉറപ്പുവരുത്തുന്നു. ഒപ്പം കുടുംബബന്ധവുമായി ഒരു സജീവമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്നും ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഇവിടെ ലഭിക്കുന്ന നന്മ എന്ന് പറയുന്നത് യേശു കർത്താവിനെ അവൻ്റെ വഴികളിൽ യഥാർത്ഥമായി അനുഗമിച്ചത് കൊണ്ട് മാത്രം തൻ്റെ അമ്മാവിയമ്മയ്ക്ക് സൗഖ്യം ലഭിക്കുക. നമുക്കറിയാം, ആര് യേശുവിനെ അനുഗമിച്ചാലും നിശ്ചയമായും അവർക്ക് സൗഖ്യമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ യേശുവിൻ്റെ പുരുഷാരത്തിൻ്റെ ഒപ്പം സഞ്ചരിച്ച സ്ത്രീ അവൻ്റെ വസ്ത്രാഞ്ചലത്തിൽ തൊട്ട് സൗഖ്യം പ്രാപിച്ചതായിട്ട് നമ്മൾ വായിച്ചുവല്ലോ. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, യേശു സ്വീകരിക്കപ്പെടുന്ന ഒരു ഭവനം സൗഖ്യത്തിൻ്റെ വേദിയായി എന്നതാണ്. അവൻ്റെ അനുഗമനം ശരിയായ നിലയിലായതുകൊണ്ട് തന്നെ അവൻ്റെ ഭവനത്തിലെ ഒരു സംഭവത്തെ യേശു കർത്താവിന് അവഗണിച്ചു പോകുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇതൊരു വലിയ സാധ്യതയാണ് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. നമ്മൾ കുടുംബത്തിൽ നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ നമ്മൾ അനുഗമിക്കാൻ, ക്രിസ്തുവിനെ യഥാർത്ഥം അനുഗമിക്കാൻ തയ്യാറായാൽ അത്തരമൊരു പശ്ചാത്തലമല്ലാത്ത ആളുകൾ പോലും ചിലപ്പോൾ സൗഖ്യത്തിലേക്ക് മടങ്ങിയെത്തും എന്നത് നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇവിടെ മർക്കോസ് എന്ന സുവിശേഷകരൻ പറഞ്ഞു, പനി പിടിച്ച് കിടന്നിരുന്നു എന്നാണ് പറയുന്നത്. എത്ര ദിവസമായെന്ന് പറയുന്നില്ല. പക്ഷേ കുറച്ചുകൂടെ വ്യത്യസ്തമായി പറയുന്ന ലൂക്കോസാണ്. ലൂക്കോസ് പറയുകയാണ് ജ്വരമായിരുന്നു എന്ന്. അതായത് അത് കഠിനമായിരുന്നു, മരണകരമായ ഒരു തീവ്രമായ തലത്തിലായിരുന്നു എന്നൊക്കെ ലൂക്കോസ്, കാരണം ലൂക്കോസ് ഒരു വൈദ്യനായതുകൊണ്ട് അങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് യേശു കർത്താവ് അവളെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു, പനി മാറിയെന്ന് മത്തായി സുവിശേഷകൻ 8-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നു. പനി മാറിയെന്നാണ്. കേവലം ഒരു സ്പർശനം മാത്രമല്ലെന്നായിരുന്നില്ല, അതിനപ്പുറമായി ഒരു ആന്തരികമായ സൗഖ്യവും അവിടെ ഉള്ളിൽ ലഭിച്ചു എന്നത് നാം മനസ്സിലാക്കണം. ഇവിടെ ഒരു സംശയം വരാവുന്നൊരു കാര്യം, യേശു കർത്താവ് കുനിഞ്ഞു അവളെ ശാസിച്ചു എന്ന് പറയുമ്പോൾ അത് ഭൂതം ബാധിച്ചതാണെന്ന് വിശദീകരിക്കുന്ന ഒരുപാട് വ്യാഖ്യാനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒരാളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ സ്വാഭാവികമായും നമ്മൾ കുനിയേണ്ടിയിരിക്കുന്നു. അതുപോലെ ശാസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള അവസ്ഥയെ ശാസിച്ചു എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, ഭൂതത്തെ ശാസിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല. വാക്കുകൊണ്ട് സൗഖ്യമാക്കാൻ കഴിയുന്നവനാണ് ക്രിസ്തു. ആ ശാസന എന്ന് പറയുന്നത് സൗഖ്യമാകാത്ത അവസ്ഥയിൽ നിന്നും സൗഖ്യത്തിലേക്ക് പുറത്തു വരാനുള്ള ശാസനയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ ശാസിക്കുന്ന പോലെ നീ വേഗം എഴുന്നേറ്റ് വാ എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ശാസനയായിട്ട് വേണം നമ്മളിതിനെ പരിഗണിക്കുവാൻ.
അവൻ്റെ സാന്നിധ്യം തന്നെ സൗഖ്യത്തിന് കാരണമാണ്. പക്ഷെ ഒരു ആക്ട് സംഭവിക്കുമ്പോൾ തൻ്റെ ഒപ്പമുള്ള ആളുകൾ കൂടെ അവരുടെ വിശ്വാസത്തിൽ വളരാൻ സാധ്യമാകും. നമ്മളെല്ലാവരും വിശ്വാസത്തെ അളക്കുന്ന നമ്മുടെ പ്രവൃത്തിയിലൂടെ മാത്രമാണ്. പ്രവൃത്തിയിലൂടെ മാത്രമാണ് അതിനൊരു പരിഹാരം ലഭിക്കുമ്പോൾ അത് പൂർണ്ണമായി മാറുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പനി അവളെ വിട്ടുമാറി, അവൾ അവരെ ശുശ്രൂഷിച്ചു എന്നാണ് പറഞ്ഞാണ് ഈ ഭാഗം അവസാനിപ്പിക്കുന്നത്. പനി വിട്ടുമാറിയപ്പോൾ അവൾ യേശുവിനെ ശുശ്രൂഷിച്ചു എന്ന് പറയുമ്പോൾ ആ മാതാവിന് കിട്ടിയ സൗഖ്യം പൂർണ്ണമായിരുന്നു എന്നതാണ്. ആത്യന്തികമായ സൗഖ്യം കർത്താവിൻ്റെ പക്കൽ മാത്രമാണ് നമുക്കുള്ളത്. ചില മെഡിസിനൽ സൗഖ്യമൊക്കെ നമുക്ക് താൽക്കാലികമായി നമുക്ക് സൗഖ്യം നൽകുമെങ്കിലും ആത്യന്തികമായി പരിപൂർണ്ണ, അതുകൊണ്ട് ആ മൊമെൻറ്റിൽ തന്നെ അവൾ എഴുന്നേറ്റ് ശുശ്രൂഷിച്ചു പറയുമ്പോൾ ശരീരത്തെ ബാധിച്ച എല്ലാ പനിയുടെ എല്ലാ അവസ്ഥകളും ക്ഷീണാവസ്ഥകളും മുഴുവൻ മാറി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങൾ ഏറ്റവും നിസ്സാരമെന്ന് പറയുന്ന ഏറ്റവും പരിമിതമായ വാക്കുകൾ സുവിശേഷകന്മാർ വിവരിക്കുന്ന ഒരു അത്ഭുതമാണിത്. പക്ഷേ ക്രിസ്തു ആ മാതാവിനെ സൗഖ്യമാക്കിയപ്പോൾ അവൾ എഴുന്നേറ്റ് കർത്താവിനെ ശുശ്രൂഷിക്കുന്നതായി കാണുന്നു. യേശു കർത്താവ് നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ചെയ്യുന്ന ചെറിയ ചെറിയ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നാം അവനെ ശുശ്രൂഷിക്കണം. നമുക്ക് വീട് തരുമ്പോൾ, വസ്തു തരുമ്പോൾ, ഭർത്താവിനെ തരുമ്പോൾ, ഭാര്യയെ തരുമ്പോൾ, മക്കളെ തരുമ്പോൾ, ജോലി തരുമ്പോൾ, പണം തരുമ്പോൾ, ആരോഗ്യം തരുമ്പോൾ, രോഗസൗഖ്യം തരുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നവനെ സേവിക്കണമെന്നാണ്. ദൈവം നമുക്ക് നന്മ ചെയ്യുമ്പോൾ അതുമൂലം ദൈവത്തിന് മഹത്വം ലഭിച്ചില്ലെങ്കിൽ നാം എത്ര നന്ദി കെട്ടവരാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ മാതാവ് നമ്മളോട് പറയുന്നുണ്ട്, ദൈവസന്നിധിയിൽ നന്ദിയുള്ളവളായിരിക്കണം. കാരണം ആ നിമിഷത്തിൽ അവൾ ശുശ്രൂഷയ്ക്കായി എഴുന്നേൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അനുഗമനം എക്കാലത്തും മനുഷ്യൻ രക്ഷയ്ക്ക് കാരണമാണ്. കേവലം വല നന്നാക്കിക്കൊണ്ടിരുന്ന പത്രോസ് അവൻ്റെ വചനം കേട്ട് ഇറങ്ങി വന്ന് ആ ശുശ്രൂഷയുടെ ഭാഗമായപ്പോൾ അവൻ്റെ കുടുംബത്തിലെ അവൻ്റെ പ്രിയമാതാവും സൗഖ്യത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. സൗഖ്യത്തിലേക്ക് നയിക്കപ്പെട്ടാൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ നന്ദി അർപ്പിക്കുകയും അവനോടുകൂടെ ചേർന്നിരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വലിയ ഉത്തരവാദിത്തമാണ് എന്നത് നമ്മൾ മറന്നു പോകരുത്.
ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുവാൻ നമുക്ക് ഈ നാളുകളിൽ സാധ്യമാകട്ടെ. ഈ നോമ്പ് കാലം ദൈവം ചെയ്ത നന്മകളെക്കുറിച്ച് ഓർക്കാനുള്ള കാലഘട്ടമാണ്. ദൈവം ചെയ്തു തന്ന സൗഖ്യത്തെക്കുറിച്ച് ഓർക്കാനുള്ള കാലഘട്ടമാണ്. നമ്മൾ കർത്താവിനെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഓർത്തെടുക്കുവാനും ജീവിതത്തിൽ പകർത്തുവാൻ ലഭിക്കുന്ന അവസരത്തെ ഭംഗിയായി ഉപയോഗിക്കാൻ സാധ്യമാകുമ്പോഴാണ് നോമ്പുകാലം അനുഗ്രഹപൂർണമാകുന്നതും ക്രൂശിലേക്കുള്ള പ്രയാണ വഴികൾ ഏറെ അനുഭവമായി മാറുന്നതും. അതുകൊണ്ട് ഈ നാളുകളിൽ അവനെ നന്ദിയോടുകൂടെ സ്മരിക്കാം. ദൈവസന്നിധിയിൽ നമുക്ക് നിറഞ്ഞ ഹൃദയത്തോടെ നിൽക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നീ ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായി നന്ദിയോടുകൂടെ സ്തുതിക്കുന്നു. പലപ്പോഴും ഞങ്ങളത് മറന്നു പോയിട്ടുണ്ട്. നിനക്ക് വിഹിതമല്ലാത്ത വഴികളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ഈ നോമ്പ് കാലത്തൊന്ന് മടങ്ങിവരവ് അവിടെ സാധ്യമാക്കണമേ. നിൻ്റെ കൃപ അതിനായി നൽകുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണം. പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണം, ബലപ്പെടുത്തണം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.